Welcome to our channel.
Okay, hi dear friends, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കണ്ടിട്ട് ഏകദേശം കുറച്ച് ദിവസങ്ങളായല്ലേ? ഓക്കെ, ചെറിയൊരു ഗ്യാപ്പ് വന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇപ്സ്വിച്ച് എന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അതായത് ഒരു ഇംഗ്ലണ്ടിലെ ഒരു ടൗണാണ് ഇപ്സ്വിച്ച് എന്ന് പറയുന്നത്. ഔട്ടർ ഏരിയ ആണ്. അപ്പോൾ നമ്മളൊരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത് ഒരു ഹോണ്ടഡ് പ്ലേസ് ആണ്. ഒരു ക്രൈസ്റ്റ് ചർച്ച് എന്ന് പറഞ്ഞൊരു മാൻഷനാണ് ഇവിടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ? ആ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കേ. ഇംഗ്ലണ്ടിൽ നിന്ന് ഏകദേശം എൺപത്തഞ്ച് മൈൽ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന തുറമുഖ നഗരമാണ് ഇപ്സ്വിച്ച് എന്ന് പറയുന്നത്. ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ ഒട്ടനവധി അപസർപ്പ കഥകൾ കൊണ്ട് സമ്പന്നമാണ് ഇവിടം. അപ്പോൾ നമ്മുടെ കസിൻസായ വിജിലും ഭവ്യയും ഇവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് വരാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ലീവും കാര്യങ്ങളെല്ലാം കിട്ടിയപ്പോൾ വന്നതാണ്. ഒരു മൂന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ നഗരത്തിലെ തിരക്കെല്ലാം വിട്ടിട്ട് ഒരു ഗ്രാമപ്രദേശത്തിലോട്ട് വന്നപ്പോൾ നല്ല അനുഭൂതിയായിരുന്നു കേട്ടോ. അതായത് ഫുള്ള് ആളും അനക്കവും തിരക്കും വണ്ടികളെല്ലാം ഉള്ള ലണ്ടൻ നഗരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ ശാന്തമായിട്ടുള്ളൊരു പ്രദേശം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കൊട്ടാരം, ഇപ്സിച്ചിലെ മാൻസൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് കഥകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു കൊട്ടാരത്തിനുള്ളിൽ ഒരു വേലക്കാരിയും അവരുടെ രണ്ട് മക്കളും മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രേതം അവിടെ ഉണ്ടെന്നുള്ളതാണ് സങ്കല്പം. ഒരു മ്യൂസിയം കൂടിയാണ് കേട്ടോ. ഈ മ്യൂസിയത്തിലോട്ട് നിരവധി ആൾക്കാർ വിസിറ്റേഴ്സായിട്ട് വരാറുണ്ട്. പിന്നെ ഈ കാണുന്നത് ഇവിടെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മരണപ്പെട്ട ഭടന്മാർക്കുള്ള ഒരു ശവകുടീരവും അവരുടെ ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്മാരകമൊക്കെയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ മാൻസണിലോട്ട് വരികയാണെങ്കിൽ അവിടെ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കുട്ടികളും പിന്നെ വേലക്കാരിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. അവരുടെ പ്രേതം അവിടെ ഉണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ ആൾക്കാരുടെ സങ്കല്പം. അപ്പോൾ ഇവിടെ ആ കാലത്ത് ആയിരത്തി എണ്ണൂറുകളിലോ ആയിരത്തി നാനൂറുകളിലൊക്കെ നിർമ്മിച്ച കൊട്ടാരമാണത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അവിടെ താമസിച്ചിരുന്ന ആൾക്കാരുടെ എല്ലാ കാര്യങ്ങളും, അതായത് അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങള്, ഫർണിച്ചേഴ്സ്, അങ്ങനെ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ നല്ലൊരു രസമുള്ളൊരു അനുഭവമായിരുന്നു. ഒരു നൂറ്റമ്പത് വർഷങ്ങളോളം പഴക്കമുള്ള ഒരു കെട്ടിടമാണ് ഇത് കേട്ടോ. അപ്പൊ അതിനകത്ത് ഓരോ നിർമ്മിതികളും അതേപോലെ അതിനകത്ത് ഓരോ പെയിന്റിങ്ങുകളും വളരെ രസമുള്ളതായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും don't touch എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ സന്ദർശകർ അവിടെ ഇവിടെ തൊട്ട് അതൊന്നും കേടി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ, കാരണം എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങളല്ലേ. അപ്പോൾ ഈ മേശകളാവട്ടെ ഇതൊക്കെ പണ്ടത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഒരു കൗതുകമായിരുന്നു.
ഇംഗ്ലണ്ടിലെ പ്രശസ്ത ചിത്രകാരന്മാരായ ജോൺ കോൺസ്റ്റബിളിൻ്റെയും ഗെയിൻസ്ബോറോയുടെയും സൃഷ്ടികൾ ഉൾപ്പെടെ വിപുലമായ ഒരു കലാശേഖരം ഈ മാളികയിലുണ്ട്. ഇതിലെ ഓരോ ചുമരിലും കാണുന്ന ചിത്രങ്ങളെല്ലാം താഴെ പ്രശസ്തരായ ചിത്രം വരച്ച ആൾക്കാരുടെ പേരുകളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ജോൺ കോൺസ്റ്റബിളിൻ്റെയും ഗെയിൻസ്ബോറോയുടെയൊക്കെ പേരുകൾ കാണാനിടയായി. ആയിരത്തി എഴുന്നൂറുകളിലും ആയിരത്തി എണ്ണൂറുകളിലൊക്കെ ജീവിച്ചിരുന്ന ഇംഗ്ലണ്ടിലെ പ്രശസ്തരായ ചിത്രകാരന്മാരാണ് ഇവരൊക്കെ. അതേപോലെ ടൂഡോർ കാലഘട്ടം മുതൽ വിക്ടോറിയൻ കാലഘട്ടത്തിൽ വരെയുള്ള വസ്തുക്കളുടെ വിപുലമായ ഒരു ശേഖരവും ഇതിനകത്തുണ്ട്. പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന പല പല സാധനങ്ങൾ എല്ലാം അതിനകത്ത് വ്യക്തമായിട്ട് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന ഒരു സംഭവം കേട്ടോ. താഴെ ബോർഡിൽ എഴുതിയിട്ടുണ്ട് എന്താന്നുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളതെല്ലാം കാഴ്ചയെല്ലാം കണ്ടിങ്ങനെ നടന്നു. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക മുറിയിലാണ് പ്രേതം ഉള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നമ്മളൊക്കെ തമാശ രീതിയിൽ അല്ലെങ്കിൽ ഒരു രസകരമായിട്ടുള്ള രീതിയിലാണ് ഞാൻ ഈ കാഴ്ചയിൽ കാണാൻ വേണ്ടി പോയത്. പക്ഷെ ഒരുപാട് പേര് വളരെ സീരിയസ് ആയിട്ട് ശരിക്കും അവിടെ പ്രേതം ഉണ്ടെന്നും അതേപോലെ പല സെക്യൂരിറ്റി ജീവനക്കാരും അതേപോലെ പണ്ടത്തെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ പല ഫുഡ് സ്റ്റെപ്സ് എല്ലാം കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പരിധിവരെ നമുക്ക് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ ഒരു ബിസിനസ്സാണ്, പഴയ മ്യൂസിയമാണ്, കാണാൻ കുറേ ആൾക്കാർ വരാൻ വേണ്ടിയിട്ട് അവർ തന്നെ പറഞ്ഞുണ്ടാക്കുന്നതൊക്കെ ആവാം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ചരിത്രത്താളുകളിൽ അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഇവിടെ താമസിച്ചിരുന്ന ഒരു പണിക്കാരത്തി അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഒരു ഹൗസ് മെയ്ഡിൻ്റെയും അവരുടെ ഒരു രണ്ട് മക്കളും ഇവിടെ മരണപ്പെട്ടിട്ടുണ്ടെന്നും അവിടെ പ്രേതം ഇവിടെ ഉണ്ടെന്നൊക്കെയാണ് ഒരു വിശ്വാസമുള്ളത്. അപ്പോൾ നമുക്ക് ഈ വിശ്വാസങ്ങളൊക്കെ വളരെ രസമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അതിൻ്റെ പുറകെ പോകാനും അത്തരം കാഴ്ചകൾ കാണാനൊക്കെ എല്ലാ താല്പര്യമില്ലാത്ത ആരും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇത് ഇതൊക്കെ ആ കാലഘട്ടത്തിൽ വിക്ടോറിയൻ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്വീകരണ മുറിയാണ് കേട്ടോ അത്. നോക്കി നോക്കി എന്ത് രസമാണ് കാണുന്ന ഓരോ കട്ടിലും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് വാദ്യോപകരണങ്ങൾ, അപ്പോൾ ഉപയോഗിച്ചിരുന്ന കുറേ കാര്യങ്ങൾ, പെയിൻറ്റിങ്സ്, അങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ ഇതിനകത്തുണ്ട്. ഇതിലൊരു പ്രത്യേക മുറിയിലാണ് നമ്മളിപ്പോൾ ആ മുറിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്രേതമുണ്ട്, അതായത് എനിക്കൊരു സാറ എന്നോ അങ്ങനെ എന്തോന്ന പേര് ഞാൻ വായിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുള്ളത്, ആ പെൺകുട്ടിയുടെ, മരണപ്പെട്ട പെൺകുട്ടിയുടെ പേര്. അപ്പോൾ അവർ താമസിച്ചിരുന്ന മുറിയിലോട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത് കേട്ടോ. പോയി നോക്കാം നമുക്ക്.
മുപ്പത് മുറികളാണ് ഈ ഒരു മാളികയിലുള്ളത്. നമ്മളിങ്ങനെ ഓരോ മുറികളും ഇങ്ങനെ പോയി തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് ഈ ഒരു പ്രേതം ഒളിഞ്ഞിരിക്കേണ്ടത് നമുക്കറിയണ്ടേ. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ കണ്ടൊരു ഗാലറിയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ ജീവൻ തുടിക്കുന്ന പോലെയുള്ള ചിത്രങ്ങളും അതേപോലെ കുട്ടികളുടെ ഏരിയയൊക്കെയാണ്. അപ്പോൾ ഇവിടെ ദേവൂട്ടിനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ചുമചിത്രങ്ങളിലൊക്കെ ഇങ്ങനെ പല രീതിയിലുള്ള പെയിൻറ്റിങ്സും അതേപോലെ ശരിക്കും നമ്മൾ കാണുമ്പോൾ ജീവനുള്ള പോലെ തോന്നുന്ന മൃഗങ്ങളുടെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ജോൺ കോൺസ്റ്റബിൾ ഇതാ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കോട്ട അവിടെ എഴുതി വെച്ചതുണ്ടല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചു. ശരിക്കും നമ്മൾ ഒറിജിനലായിട്ട് തോന്നുന്ന പോലെയുള്ള മൃഗങ്ങളുടെ സ്റ്റഫ് ചെയ്ത് വെച്ച രൂപങ്ങളൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗാലറി കഴിഞ്ഞ് നമ്മൾ അപ്സ്റ്റെയറിലോട്ട് പോയിട്ട് അപ്സ്റ്റെയറിലാണ് നമ്മൾ പ്രേതം ഒളിച്ചിരിക്കുന്നത്.
ഇതെന്താ? ഇതെന്താ?
അപ്പോൾ എന്തായാലും പ്രേതത്തിനെ കാണാൻ പോവല്ലേ, അപ്പോൾ ഒരു കത്തോലി കണ്ടു പോവാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ എഴുതിയ ഒരു കയ്യെഴുത്ത് പ്രതിയാണ് ഈ കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജോർജ് തോമസ് റോപ്പ് എന്ന പേരുള്ള ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു എഴുത്തുകാരനും ഫിസിഷ്യനൊക്കെ ആയിട്ടുള്ള ഒരാളാണ്. ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പ്രശസ്ത വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം അനിമൽസിനെ കുറിച്ച് എഴുതിയൊരു പുസ്തകമാണ് അനിമൽസ് അറ്റ് പ്ലേ. സോ അതിൻ്റെ ഒരു കയ്യെഴുത്ത് പ്രതിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് ആ കാലഘട്ടത്തിലെ രാജാക്കന്മാർ അല്ലെങ്കിൽ ഭരണാധികാരികളൊക്കെ ഉപയോഗിച്ചിരുന്ന കൈത്തോക്കാണ് കേട്ടോ. നമ്മൾ പഴയ സിനിമകളിലൊക്കെ കാണില്ലേ അങ്ങനത്തെ കൈത്തോക്കുകൾ. എനിക്കൊന്നും ഇത് ഈ ഒരു കൊട്ടാരത്തിന്റെ ഈ ഒരു മാളികയുടെ ഒരു ഒരു രൂപമാണ് തോന്നുന്നുണ്ട്. ഇതൊക്കെ പതിനാറാം നൂറ്റാണ്ടിലെ ആൾക്കാർ അല്ലെങ്കിൽ അപ്പോൾ താമസിച്ചിരുന്ന വ്യക്തികൾ കിടന്നിരുന്ന കട്ടിലാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് എത്ര ചെറിയ കട്ടിലാണ് നോക്കിയേ. അതുപോലെ ചിമ്മിനി ഉണ്ട് അവിടെ. അതേപോലെ ആശാൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നു നമ്മൾ കയറുന്ന അവിടെ തന്നെ. അപ്പോൾ എന്തായാലും കണ്ടോ പഴയ മേശകൾ, ഒരു ഗ്ലോബ് ഉണ്ട് ഇവിടെ. തൊട്ടപ്പുറത്ത് എനിക്ക് തോന്നുന്നു മേയറോ അല്ലെങ്കിൽ ആ സമയത്തെ ഭരണാധികാരികൾ ആരുടെയെങ്കിലുമൊക്കെ ഒരു സ്തൂപമായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു. നമുക്കിനി നേരെ മേലെ ഒരു എന്താ പറയുക, അത് നോക്കിയൊരു ഗണ്ണ് കാണുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടു. ഇനിയിപ്പോൾ ഇങ്ങനെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ടാവും, നമുക്ക് സമയമില്ല ആർക്കും, നമുക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ സമയമില്ല. അതുകൊണ്ട് ഓടിച്ചോടി നമുക്ക് എന്ത് ചെയ്യാം, പ്രേതമുണ്ട് എന്ന് പറയപ്പെടുന്ന ആ ഒരു റൂമിലോട്ട് പോവാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണിക്കാം.
ഒരു ഭയാനകമായൊരു മൂകതയുണ്ട് കേട്ടോ ഈ റൂമിലാണ്. പ്ലീസ് do not touch എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന് പിന്നിലുള്ള കഥ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. കാണാൻ നല്ല രസമാട്ടോ. ഒരു ഏകാന്തത, ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രാത്രി വന്നൊന്ന് കിടന്നുറങ്ങിയിട്ട് ഫീലൊന്നും അറിയണമെന്നുണ്ട്. അതിനുള്ള സൗകര്യം ഉണ്ടോ എന്ന് അറിയില്ല. പണ്ടത്തെ കോളാമ്പി ശരിക്കും അവിടെ നിന്നൊക്കെ ചെറിയ ശബ്ദങ്ങളായി കേൾക്കുന്നുണ്ട്. നമ്മൾ ഇവിടുത്തെ ആക്ച്വലി ഈ മരത്തിൻ്റെ ഫുൾ മരത്തിൻ്റെ ആയതുകൊണ്ടാണ്. ഇവിടുത്തെ പഴയ തറവാട് ഇങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതാണ് ആ പ്രേതത്തിൻ്റെ, പ്രേതം താമസിച്ചിരുന്ന മുറി. അപ്പോൾ നമ്മൾ കണ്ടു പുറത്തിറങ്ങിക്കാണ്. നല്ലൊരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. പിന്നെ നമ്മൾ നടക്കുമ്പോൾ നമ്മളെ കാലം അത് മരത്തിൻ്റെ ഫ്ലോർ ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഫുഡ് സ്റ്റെപ്സ് ഇങ്ങനെ കറക്റ്റായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും നമ്മൾ ഇംഗ്ലീഷ് മൂവീസിൽ കാണുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ താഴത്തേക്ക് എന്തായാലും ഇറങ്ങി. ഇത് ഇറങ്ങുന്ന വഴി തന്നെയാണ് അവിടുത്തെ അടുക്കള കേട്ടോ. പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന അടുക്കളയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ അവിടെ ചെയ്തിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെയൊക്കെ ഒരു സ്തൂപം പോലെയൊക്കെ ഓരോന്നും ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു കൗതുകമുള്ള കാഴ്ച തന്നെയായിരുന്നു. പഴയ കാലത്ത് എത്രയോ കാര്യങ്ങൾ നടന്ന സ്ഥലം അല്ലേ, എത്രയോ ആൾക്കാർ ജീവിച്ച സ്ഥലം, എത്രയോ ചോ ഈ ചുമരുകൾക്ക് എത്ര കാലത്തെ പഴക്കമുണ്ടെന്നാണ്. പതിനെട്ടാം നൂറ്റാണ്ട് പതിനാറാം നൂറ്റാണ്ടിലൊക്കെ നിർമ്മിച്ച ചുമരുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെന്തായാലും അങ്ങനെ ആ മാളികയുടെ വിടവരകുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മാളികയിൽ നിന്ന് എന്തായാലും ഇറങ്ങി ഇനി നമുക്ക് ഈ ചർച്ച്, ഈ ഒരു പാർക്ക് ഒന്ന് നമുക്ക് ചുറ്റിക്കാണാം. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് യാത്ര തിരിക്കാം. ശരിക്കും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ കാട് പോലുള്ള സ്ഥലങ്ങളാണ്. സൈഡിലുള്ള നമ്മുടെ നാട്ടിലൂടെയുള്ള ഏതോ ഒരു വഴികൾ പോലെ തോന്നിച്ചു. ഒറ്റ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ടാർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
പിന്നെ ഇവിടെ പാമ്പുകളൊന്നും ഇല്ലാത്ത ഏരിയ ആയതുകൊണ്ട് ധൈര്യമായിട്ട് കാട്ടിലൂടെ കയറി പോവാം. നല്ല പച്ചപ്പ്, നല്ല ഉയർന്ന തരത്തിലുള്ള മരങ്ങളാണ്. ഇവിടെ എന്തെയോ ഇവിടെ എക്സിറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, കാരണം അൺസേഫ് കണ്ടീഷൻസ്. ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് സേഫ് അല്ലാത്തത് കൊണ്ട് ഇങ്ങോട്ടുള്ള യാത്ര നിരോധിച്ചിരിക്കുകയാണ് guys. Board walk is closed due to unsafe conditions എന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു ഒരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷമാണ്. ചെറിയൊരു പോണ്ടാണത്.
വതല് എവിടെ? വതല് എവിടെ?
വ- വതിലല്ല, വലുത് റോഡപ്പുറത്ത്.
എവിടെ ബേബി ഡക്ക്?
ബേബി.
ഏകദേശം എൺപത് എൺപത്തഞ്ച് ഏക്കറിനടുത്ത് വിസ്തൃതിയുള്ള ഒരു വലിയ പാർക്കാണ് ഈ ക്രൈസ്റ്റ് ചർച്ച് പാർക്ക് എന്ന് പറയുന്നത്. ഈ പാർക്കിലാണ് നമ്മൾ ഈ മാൻഷൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും മാളികയിൽ നിന്ന് ഇറങ്ങിയ ശേഷം ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഈ പാർക്കിലൂടെയൊക്കെ ഒന്ന് നടന്നു. നല്ല പച്ചപ്പുള്ള കൊടും കാടാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ഇതിലും കാണാനുണ്ടാവും. നമ്മളെല്ലാം കവർ ചെയ്യുന്നില്ല. ഞാൻ മുമ്പത്തെ പല വീഡിയോകളിലും പറഞ്ഞിരുന്ന പോലെ തന്നെ ഇപ്പം ഇവിടെയും പാർക്കുകളിലൊക്കെ വേണ്ടപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് വേണ്ടിയിട്ട് ഇതേപോലത്തെ പല ഇരിപ്പിടങ്ങളും മറ്റും സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാണാം കേട്ടോ. അത് ഇവിടുത്തെ ഒരു കൗതുക കാഴ്ചകൾ തന്നെയാണ്. കാരണം ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ഇതേ പറഞ്ഞ പോലെ അവരുടെ ചെയറുകളിലും മറ്റും ഇങ്ങനെ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടാകും. അതിലിങ്ങനെ അവിടെ ലവ് മെമ്മറി ഓഫ് എന്നൊക്കെ പറഞ്ഞ ഒരു പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ഇരിപ്പിടം അവിടെ ഉള്ളിടത്തോളം കാലം എപ്പോഴും അവർ ഓർക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ എന്തായാലും അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് തിരിച്ചു പോവാം. തിരിച്ച് നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളിലോട്ട് നോക്കാം.
വീട്ടിൽ പോവാനോ? വീട്ടിൽ പോവാനോ?
അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഇങ്ങനെ കുറച്ച് മഞ്ഞ പാടങ്ങൾ കണ്ടു. ഈ മഞ്ഞ എൻ്റെ വൈഫിൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ടും കാണാൻ നല്ല രസമുള്ളത് കൊണ്ടും നമ്മൾ ഇവിടെ വണ്ടി നിർത്തി. ഇത് കാട്ടുമൃഗങ്ങളൊക്കെ സഞ്ചരിക്കുന്ന വഴിയാട്ടോ, അതായത് മുയലും മാനൊക്കെ. ഇത് കണ്ടോ, മാനിൻ്റെ കുളമ്പ് കുളമ്പ് പതിച്ച സ്ഥലം. ശരിക്കും നമുക്ക് എന്താ പറയുക, ഇത് ഇംഗ്ലണ്ടിൽ തന്നെയാണോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. കാരണം നമ്മൾ ലണ്ടനിലായതുകൊണ്ട് തന്നെ കുറച്ച് രണ്ട് വർഷത്തോളമായിട്ട് ജനങ്ങൾക്കിടയിലായിരുന്നു എന്ന് നമുക്ക് പറയാം. എങ്ങോട്ട് തിരിഞ്ഞാലും ആൾക്കാർ, കെട്ടിടങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് കുറച്ച് ശാന്തമായിട്ടുള്ള നമ്മുടെ നാട്ടിലെ കാണുന്ന പോലത്തെയുള്ള പ്രകൃതിദത്തമായിട്ടുള്ള സ്ഥലങ്ങൾ, മരങ്ങൾ, ഇലകൾ, ചെടികൾ, പൂക്കൾ, ഇതെല്ലാം കണ്ടു. നല്ലൊരു രസം തോന്നിയിരുന്നു.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇപ്സ്വിച്ചിലെ ഒരു സാധാരണ ഒരു മഞ്ഞപ്പാടാണ്. എന്താണ് ഈ മഞ്ഞപ്പാടം? നമ്മൾ ഈ പോകുന്ന വഴിയിൽ, കാർ ഓടിച്ച് പോകുന്ന വഴിയിൽ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നല്ല രസത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ വിജിലാണ് എനിക്ക് പറഞ്ഞു തന്നത് ഇത് കടുകാണെന്നുള്ളത്. അത് കടുക് കൃഷിയാണ്. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലുള്ള ഒരു ഒരുവിധ ആൾക്കാരുടെ പ്രധാന വരുമാന മാർഗ്ഗം ചിലപ്പോൾ ഇതായിരിക്കും. ഇത് ചെറിയൊരു നമ്മുടെ ഔട്ടറിലെ ചെറിയൊരു സിറ്റിയാണ് ഈ ഏരിയ. സിറ്റി തന്നെയല്ലേ അല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ വീടുകളൊക്കെ കണ്ടു. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കുറച്ച് വീടുകൾ, കൃഷി സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ഒരു ഏരിയയാണിത്. അപ്പോൾ ലണ്ടനിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചെങ്കിൽ ഇത് ഇതാണ് നമ്മളെ പൂക്കൾ. ഇതിൽ ഈ കാണുന്ന ഏരിയ ഇതിലാണ് കടുക് ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് ഇവിടെ മൊത്തം ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങിയത് കണ്ടതാണ്, അത് നിങ്ങളെയും കാണിച്ചു എന്ന് മാത്രം. ഇപ്സ്വിച്ച് എന്ന് പറയുന്നത് ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലണ്ടനിൽ നിന്നും പത്ത് ഇരുന്നൂറ് നൂറ്റി മുപ്പതോളം കിലോമീറ്റർ വിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഇവിടെ ഇത്ര ശാന്തമായൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ലണ്ടനിലും അങ്ങനെയുള്ള അവിടെ നിന്നൊക്കെ ഒരുപാട് പേര് അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ഈ ഇത്തരം ഗ്രാമപ്രദേശങ്ങളിൽ വന്ന് വീട് വെച്ച് സുഖമായിട്ട് ജീവിക്കുന്നു. പിന്നെ ഇവിടെ എല്ലാ വീട്ടുകാർക്കും കാറുണ്ടാവും. കാരണം ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ ഗതാഗത സൗകര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അവരവരുടെ വീട്ടിൽ കാറുണ്ടായാലും അവർക്ക് ഇങ്ങനെ ഇതേപോലെ സഞ്ചരിക്കാനും പോകാനൊക്കെ പറ്റുള്ളൂ. അടുത്തന്നെ കടലുള്ളതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പണ ഇവിടെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ കാറിൻ്റെ കൂടെ ബോട്ടും ഉണ്ടാവും. അത് കാറിനോട് കൂടി സെറ്റ് ചെയ്തിട്ടായിരിക്കും അവർ പുറത്തു പോവുക. പിന്നെ കുതിരകളുണ്ടാവും. ഈ പറഞ്ഞ പോലെ കർഷകരാണല്ലോ ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ലണ്ടനിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംസ്കാരം തന്നെയാണ്. ചെറിയ ചെറിയ കടകളാണ്. നമ്മൾ റോഡ് സൈഡിലൊക്കെ ലണ്ടനിലൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് വലിയ വലിയ കോം എന്താ മാർക്കറ്റ് പ്ലേസ് ഒക്കെ വലുതായിരിക്കും. എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും കിട്ടുന്ന ഫുള്ള് ജനത്തിരക്കുള്ള ഒരു പ്രത്യേക ഒരു ഏരിയ ആയിരിക്കും. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ അതിനുള്ള വിഭിന്നമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ നാട്ടുമ്പുറമാണ്. അപ്പോൾ ഒരുവിധം ആൾക്കാരും ഇപ്പോൾ നമ്മൾ മലയാളികളാണെങ്കിൽ തന്നെ ഇന്ത്യക്കാരൊക്കെ തന്നെ അവരുടെ കരിയറിൻ്റെ ഒരു തുടക്ക സമയത്ത് ലണ്ടനിൽ ജീവിച്ച് ഒരു നാലോ അഞ്ചോ വർഷം ലണ്ടനിൽ ജീവിച്ച് അവർ അവരുടെ കരിയർ ഗ്രോത്ത് ഒക്കെ ആയ ശേഷം അവർ തിരിച്ച് ഇതേപോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിലോട്ട് വരുന്നു. ഇവിടെ താമസിക്കുമ്പോൾ ഗുണം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ വളരെ കുറഞ്ഞ രീതിയിലുള്ള ജീവിത ചെലവായിരിക്കും ഉണ്ടാവുക. ടാക്സ് കുറവായിരിക്കും. പിന്നെ അതേപോലെ റൂമിൻ്റെ വീടിൻ്റെ റെൻ്റ് ആവട്ടെ അതും കുറവായിരിക്കും. അതേ അതല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരു വീട് വാങ്ങാനാണെങ്കിലും ലണ്ടനെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ വിലയായിരിക്കും. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഏകദേശം ഇപ്സ്വിച്ചിൽ നിന്നൊരു പത്ത് മൈൽ ദൂരെയുള്ള ബീച്ചിലോട്ടാണ് പോയത് കേട്ടോ. അവിടെ പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ഭംഗി ആവോളം നിവർന്നുകൊണ്ട് തന്നെ കടൽ തീരത്ത് ഞങ്ങൾ കുറേ നേരം ചെലവഴിച്ചു. അവിടെ നല്ല ഭംഗിയുള്ള ഉരുളൻകല്ലുകളുണ്ടായിരുന്നു. പല വലിപ്പത്തിലുള്ള പല ആകൃതിയിലുള്ള ഏതോ ശില്പി പണിത പോലെ എത്ര മനോഹരമായിട്ടുള്ള കല്ലുകളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എങ്ങനെ ഇത്രയും ഈ കല്ലുകൾ ഇത്രയും ഉരുണ്ട് ഇത്രയും മനോഹരമായിട്ട് എങ്ങനെ ഉണ്ടായത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും കടലിൽ നിന്നിങ്ങനെ കയറി വന്ന് ഈ പാറക്കല്ലിലെല്ലാം ശക്തമായ രീതിയിൽ കടൽ തിരമാല അടിച്ച് അങ്ങനെ കാലക്രമേണ എത്ര എത്ര കാലങ്ങളെടുത്തിട്ടാണ് ആ കല്ലുകൾ അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു ഉരുളൻ കല്ലുകളായിട്ട് മിനുസമുള്ള കല്ലുകളായിട്ട് മാറിയത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്കും ഭാവിയിൽ നമ്മളുടെ എന്താ പറയുക, ക്ഷമയോടെ സഹനത്തോടെ ഇരുന്ന് ഓരോ പ്രവൃത്തികൾ ചെയ്താൽ നമുക്ക് ഫലം ഉണ്ടാവും എന്നുള്ളതാണ് ശരിക്കും ഈ കടൽ തിരമാലകളിൽ നിന്നുള്ള ഈ കടൽ തീരത്തുള്ള ഈ കല്ലുകൾ, ഉരുണ്ട മിനുസമുള്ള ഈ കല്ലുകൾ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തെ ഇപ്സിച്ചിലുള്ള ഈ ഒരു കാഴ്ചകളും വിശേഷങ്ങളെല്ലാം ഒറ്റ ഫ്രെയിമിൽ ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കുറച്ച് തിരക്കുകൾക്ക് ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി എനിക്ക് വീഡിയോ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. അപ്പോൾ ഓക്കെ, വീണ്ടും ഇതുപോലെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.